പറഞ്ഞു തീർന്നില്ല, അറം പറ്റിയ മാതിരിയായിപ്പോയി. പാട്ട് പാടലും കറണ്ട് പോലും. ഇനിതാ ഇപ്പൊ ഓരോരുത്തന്മാര് വിളിക്കാൻ തുടങ്ങി ഇതിൻ്റെ ഉള്ളിലേക്ക്. കെ എസ് ഇ ബിക്കാരുടെ അവസ്ഥ ആർക്കെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമോ? ആ hello K S E B.
Hello,
Hello,
K S E B അല്ലേ?
ആ അതെ, കെ എസ് ഇ ബി ആണ്. ആരാണ്?
ഇവിടെ കരണ്ടില്ല, ഇവിടെ കരണ്ടില്ല, എനിക്ക് പേടിയാ.
എങ്ങനെ കറണ്ട് ഇല്ലല്ലേ?
ആ,
ആ ഭയങ്കര പ്രശ്നം അത്. എവിടുന്നാ വിളിക്കണേ?
പെരുമണ്ണ അങ്കനവാടിന്റെ പിറകിലാ.
പെരുമണ്ണ അങ്കനവാടിന്റെ പിറകിലോ?
ഉം.
ഞാൻ സ്ഥിരം വരുന്ന സ്ഥലാ അത്.
ഇവിടെ കരണ്ട് പോയി കഴിഞ്ഞാൽ ഓരോരുത്തർ വന്നിട്ട് ജനലിനും വാതിലിനും ഒക്കെ മുട്ടും. എനിക്ക് പേടിയാ.
ആണോ?
ഉം.
ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് വരാം കേട്ടോ.
ആ,
പിന്നെ post number post number P M മുപ്പത്തേഴോ?
P M മുപ്പത്തി ഏഴ്. ആ,
ഞാൻ അവിടെ സ്ഥിരം റീഡിങ്ങിന് വരുന്ന, എന്നെ കണ്ടിണ്ടാ?
ലാൻഡ് ഫോണിൽ എങ്ങനെയാ കാണുക?
ഏ അല്ല, അപ്പോഴേ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഏ, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അതാ പറഞ്ഞ എനിക്ക് പേടിയാ.
ആണോ?
ഉം.
Very good. ഭർത്താവ് വിദേശത്താണോ അതോ നാട്ടിലുണ്ടോ?
ഏ,
ഭർത്താവ് വിദേശത്താണോ അല്ലെ നാട്ടിലുണ്ടോ എന്ന്?
ഞാനാണ് ഭർത്താവ്,
ഏ
ഞാനാണ് ഭർത്താവ്,
നിങ്ങളെ പേരെന്താണ്?
രാമചന്ദ്രൻ പിള്ള.
രാമേന്ദ്ര പിള്ള അല്ലേ?
ഉം.
ഞാൻ ഇവിടുന്ന് അവിടെ വന്നിട്ട് നിങ്ങളെ കറണ്ട് ശരിയായി തരണം. എടോ ചെങ്ങായിയ രാമചന്ദ്രൻ പിള്ളേ, ഈ ആദ്യം കൊണ്ടുപോയിട്ട് എൻ്റെ സൗണ്ട് ശരിയാക്ക് കേട്ടോ, എന്നിട്ട് ഞാൻ അത് നന്നാക്കാൻ വരാം. ഓരോ ചെങ്ങായിമാര്, ആ രാമചന്ദ്രൻ പിള്ളയും അല്ലാത്ത ആൾക്കാരും വന്ന് ആ ഇതാണ് കറണ്ട് പോയ ഇവിടെ. ഹലോ,
നമസ്കാരം, കെ എസ് ഇ ബി ഓഫീസല്ലേ?
ആ കെ സി ബി ആണ്. ആരാണ്?
സാറേ സമയത്രയായി?
എന്ത്
സാറേ സമയത്രയായി?
സമയം നോക്കാൻ ഞാൻ തന്നെ വാച്ച്മാനോ? ഇയ്യ് വേറെ ഇടം പോയിക്കോ.
അതല്ല സാറേ, സമയത്രയായി സാറേ, അറിയാൻ വേണ്ടിയിട്ടല്ലേ?
എടോ ഇത് കെ എസ് ഇ ബി ആണ്.
അതെ സമയത്രയായി സാറേ.
എന്തൊരു ഗതികേടാണ്. സമയം ഇപ്പൊ ഏഴ് പത്തായി.
മറന്നു പോയതാണോ?
മറന്നുപോയി. ആരെ
ഒന്ന് ഓർമ്മിച്ചു നോക്കൂ
മറന്നുപോയേ?
സാറേ. ഇവിടെ ഏഴ് മണിക്ക് പവർ കട്ടല്ലേ, ഇന്ന് ഏഴേ പത്തായിട്ടും കരണ്ട് പോയിട്ടില്ല.
ഏ
മറന്നു പോയതാണെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കാന്ന് വിചാരിച്ച് വിളിച്ചതാണ്.
എടാ ഈ ആരാണ്ട?
ഞാൻ ചെറിയൊരു കള്ളനാ.
ഏ ഹലോ, കണ്ട കള്ളനും പെറുക്കിയൊക്കെ ഇങ്ങോട്ടാ വിളിക്കണേ.
ആ.
ഇത് ഇനി ഇതിൻ്റെ മുകളിൽ വെച്ചാൽ ശരിയല്ല, അത് പുറത്തേക്ക് വെക്കാം. അതപ്പം നന്നാവും. ഓ കറണ്ടും ഇല്ലല്ലോ കൊണ്ടുവരടങ്ങ. ആ ആ എന്താണ്?
ഹലോ, ഇത് കെ എസ് ഇ ബി അല്ലേ?
അല്ല, ഇത് കളക്ടറേറ്റാ.
ആ,
എടാ ചെങ്ങായി, ഇവിടെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചില്ലടോ കെ എസ് ഇ ബി ഓഫീസിന്ന്.
പുറത്തൊരു ബോർഡ് കണ്ട് അകത്ത് വന്നപ്പോൾ നിങ്ങൾ ഇച്ചിരി ഇടുകയാണല്ലോ, അന്നേരം ഒരു സംശയം അങ്ങനെ ചോദിച്ചാണ്.
ആ ആ അത് എന്താന്ന് വെച്ചാലേ വീട്ടിൽ ഭയങ്കര കറണ്ട് ബില്ലാ.
ആ ആണാ?
ഉസൈൻ ബോൾട്ട് ഓടുന്ന മാതിരി അവിടുത്തെ മീറ്റർ ഓടുക, അമ്മാരി ഓട്ടാ.
അമ്മായിരി ഓട്ടായിക്കോ.
അപ്പൊ അതുകൊണ്ട് ഇതാകുമ്പോ സർക്കാർ ചെലവില് ഏ കാര്യങ്ങളൊക്കെ കണ്ട് കഴിയല്ലോ.
ഓ
അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന.
അല്ല, നിങ്ങളെ പേരെന്താണ്?
ഏ K S E B.
നിങ്ങളെ പേര്? അത് സ്ഥാപനത്തിൻ്റെ പേരല്ലേ?
അതന്നെ പറഞ്ഞ കെ എസ് ഇ ബി.
അല്ല, ഞാൻ നിങ്ങളെ പേരാണ് ചോദിച്ചേ.
എടോ, സ്ഥാപനത്തിന്റെ പേര് കെ എസ് ഇ ബി, ഇന്റെ പേര് കെ സി ബി.
ഓ സിബി.
സിബി. ആ ആ
അങ്ങനെ എൻ്റെ പൊന്ന് സിബി ഏട്ടങ്ങളൊന്ന് സഹായിക്കണം എന്നാ.
സഹായിക്കാനോ?
ആ,
ഏ എന്തേ?
എൻ്റെ ഭാര്യയ്ക്ക്
ആ വിസില് മിണുങ്ങിപ്പോയി,
അല്ല,
തമ്പുരു മിണുങ്ങില്ലേ?
തമ്പുരു മിണിങ്ങല്ല, ഓള് പത്താം മാസം ഗർഭിണിയാണ്.
ഏ അതിന് ആ ആ
അങ്ങനെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ, ലേബർ റൂമിലേക്ക് കയറ്റി. അപ്പൊ ഡോക്ടർ മരുന്ന് വെക്കണമെന്ന്, മരുന്ന് വെച്ചപ്പോ കറണ്ട് പോയി.
ആ അല്ല, കറണ്ട് പോവാൻ ഞങ്ങൾ മരുന്ന് വെച്ചിന്.
അല്ല, മരുന്ന് വെച്ചപ്പോ കറണ്ട് പോയി, കട്ടായി. ലേബർ റൂം മൊത്തം ഇരുട്ടിലാണ്.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ ജനറേറ്റർ ഇല്ല, നിങ്ങൾ പെട്ടെന്ന് കേസ് പോയിട്ട് ബോസിനെ കൂട്ടി വരണമെന്ന്.
ആ ഞാനോ?
ആ, അങ്ങനെ വരാൻ വന്നാണ്.
ആ നടക്കൂലടോ, ഇവിടെ ആളില്ല ചങ്ങായി.
ഏ, അങ്ങനെ പറയരുത് സാറേ, രക്ഷിക്കണോ.
ഏ ഇപ്പൊ ഞാനിപ്പോ ഈ സമയത്ത് അവിടെ പോയിട്ട് എന്താക്കാനാണ്?
നിങ്ങൾ അവിടെ വന്ന് റെഡിയാക്കണം, ഞാൻ വേണേ ഇവിടെ നിൽക്കാം സാറേ.
ഇവിടെ നിന്നിട്ട് എന്താടാ കാര്യം? ഇവിടെ ഇവിടെ ആളില്ല അല്ലേ തന്നെ.
അല്ല, അങ്ങനെ പറയരുത് സാറേ, നിങ്ങൾ വന്ന്.
അല്ല, ലേബർ റൂമിൽ ഇന്ന് തന്നെ വന്നിട്ട് ഇപ്പൊ ചെയ്തിട്ട് എന്താ, നാളെ രാവിലെ ചെയ്താ പോരെ?
അല്ല, രാവിലെ ചെയ്താൽ ശരിയാവൂല, കുട്ടി മാറിപ്പോയി, എൻ്റെ പുള്ളി ഇരുട്ടാണല്ലോ.
ഏ അന്റെ കുട്ടി മാറാനോ?
ആ ആ
മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, ലോകത്തേത് കുട്ടി മാറിയാലും അന്റെ കുട്ടി മാറൂല.
ആ എന്തേ?
ഈ ഷേപ്പിൽ അങ്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് നമുക്ക് വേഗം കണ്ടുപിടിക്കാം കേട്ടോ.
അല്ല, എനിക്ക് വന്ന ഗതികേട് എൻ്റെ കുഞ്ഞിന് വരരുതെന്ന് വിചാരിച്ചിട്ടാണ്.
എടോ, ഞാൻ പറഞ്ഞില്ല, ഇവിടെ ആകെ നാല് സ്റ്റാഫുകളുള്ളൂ.
ആ
അതിൽ സൂപ്രണ്ട് മക്കളൊക്കെ കൂടെ വെക്കേഷൻ ആയിട്ട് ടൂർ പോയതാ വീഗാലാൻഡിൽ.
ആണോ?
ആ പിന്നെ ഇവിടെ ഉള്ള ഒരു ലൈൻമാനാ, ഓ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ലേഡീസ് സ്റ്റാഫിനെ ലൈനാക്കിയിട്ട് ഒളിച്ചോടിപ്പോയി.
അപ്പോ ആ ആണോ?
ആ പിന്നെ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
ബാക്കി നിങ്ങൾ മാത്രമേ ഉള്ളൂ? അല്ല, നിങ്ങളാന്ന് ശരിയാക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുക. അതാ
ഈ ഇവിടെ നിൽക്കാറുണ്ട്. ഞാൻ
ഞങ്ങളെല്ലാ പണി, നിങ്ങൾ പറയുന്ന എന്ത് പണിയും ഞാൻ ചെയ്യാ, എന്ത് പണിയും ചെയ്യൂ.
എന്ത് പണിയും ചെയ്യോ? എന്തും ചെയ്യോ?
ഓ ആ,
എന്നാ പിന്നെ ഈ ഒരു കാര്യം ചെയ്യ്, ഇതില് ഏതെങ്കിലും ഒന്നിൽ തൊട്.
ഇതോ?
ആ ഏതെങ്കിലും ഒന്നിൽ തൊട്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ ഇതാണ് ന്യൂട്രൽ, ഇത് ഫേസ്. ആ ഇത് പേടിച്ച് നിൽക്കേനി ഞാൻ, അതവിടെ നിന്നോട്ടെ.
ഏ, അതെന്താണ്?
എടാ ചെങ്ങായി, ഞാനേ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പൊ വരാനുള്ളൊരു സാഹചര്യം ഇല്ല, സിറ്റുവേഷൻ ഇല്ല.
ആ, അല്ല, നിങ്ങൾ വന്നേ പറ്റൂ സാറേ.
ഇവിടെ ഇവിടെ വന്നേ പറ്റൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഇവിടെ ആള് വേണ്ടേ?
എനിക്ക് വന്ന ഗതികേട് എൻ്റെ കുഞ്ഞിന് വരരുത്. അതാ ഞാനൊരു കട്ടിൻ്റെ സമയത്താണ് ജനിച്ചത്.
അനക്ക് വന്ന എന്ത് ഗതികേട്? ആര് കട്ട സമയത്ത്?
അല്ല, കട്ടിൻ്റെ കറണ്ട് കട്ടിൻ്റെ സമയത്താണ് ജനിച്ചത്.
ആ
അപ്പോൾ അതേ സമയത്ത് എൻ്റെ കുഞ്ഞും പ്രസവിക്കരുത് വിചാരിച്ചിട്ട് അത് രക്ഷിക്കണം സാറേ.
ഇവിടെ ഞാനിവിടെ ആകെ ഫോൺ കോളും ഒക്കെ കൂടെ ആയിട്ട് ഭ്രാന്തായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വെക്കരുത് വെക്കരുത്.
അല്ല, ഇതൊക്കെ എന്താ ഇങ്ങനെ എടുത്തു വെച്ചത്?
എന്നോട് ആരാണ്ട് എടുത്ത് വെക്കാൻ പറഞ്ഞു? അതാ വിളിക്കണ.
അല്ല, ആ ആ ആ ആ എടുക്കണോ?
ഈ അല്ല ഇപ്പൊ എടുത്ത് എടുക്കടാ, എടുക്കാത്.
എത്ര നേരമാണ് കറണ്ട് പോയിട്ട്? ഏ എത്ര നേരമാണ് കറണ്ട് പോയിട്ട്?
ആ ആ
ഈ നാട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് റെഡിയാക്കണം എന്നുള്ള അറിയില്ലേ?
അല്ല, ഞാൻ
കള്ളസുവറെ, ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ സ്ഥിതി അറിയില്ല.
ഞാൻ ബോസിനെ കൊടുക്കാം.
എന്താണ് എന്തേ?
ഇതാ ബോസിനെ കൊടുക്കാം. ബോസ്,
എടാ, രഹസ്യ സങ്കേതത്തിൽ കറണ്ട് പോയിട്ട് നേരെ എത്രയെന്നറിയോ?
ഏ ഈ ആരാണ്ടാ?
പത്ത് മിനിറ്റ് കൊണ്ട് എനിക്ക് കറണ്ട് ശരിയായി തരണോ? ആരാണ്ടാന്നോ? ഈ ആരോടാ സംസാരിക്കണ മനസ്സിലായോ?
ഏ ഈ ആരാണെങ്കിലും എനിക്കെന്താണ്ടാ?
ഞാൻ ആരാന്ന് വെച്ചിട്ടാ?
ഏ എടാ ഇവിടുന്ന് അങ്ങോട്ട് വരാൻ സൗകര്യമില്ല ഇപ്പൊ.
ഞാൻ ആരോടാണ് നീ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായോ?
ചേലക്കാണ്ട് പോടാ അവിടുന്ന്. ഈ ആരാ ഈ ആരാണ്ടാ? എന്റെ പേര് പറയടാ.
ഉണ്ണി,
ഇത്ര സൗണ്ടുള്ള ആൾക്ക് ഇടാൻ പറ്റിയ പേരാ ഉണ്ണി. നിങ്ങൾ വേറെന്തേലും പേരിടീന്ന്.
പത്ത് മിനിറ്റ് കൊണ്ട് എൻ്റെ രഹസ്യ സങ്കേതത്തിൽ കറണ്ട് വന്നില്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ അങ്ങോട്ട് വരും.
അങ്ങോട്ട് വരാൻ സൗകര്യം ചിലക്കാ പോടാ അവിടുന്ന്. ആ ഇനി ഇതിന്റെ മുകളിലൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ അതാ നന്നത്.
അതല്ലാതെ ഇങ്ങനെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാം ഇവിടെ.
ആ ഏടാ എന്നോട് ആരാണ്ടാ അത് ഇട്ട് വെക്കാൻ പറഞ്ഞത്? അതാ ഓരോ. ഹലോ, ആ കെ സി ബി ആണ്.
നമസ്കാരം, ബാലേക്കാരനാ?
ആ പാലക്കാരെ കെ സി ബി ഇവിടെ അല്ല, പാലയിലേക്ക് വിളിക്കുക. ഇത് കോഴിക്കോടാ സ്ഥലം.
അതല്ല, ബാലെ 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 ട്രൂപ്പ് നടത്തുന്ന ആളാ.
പാല ട്രൂപ്പുകാരൊക്കെ എന്തിനാ ഇങ്ങോട്ട് വിളിക്കണേ?
സാറേ, ആ ആഴ്ചവട്ടം ബസ് സ്റ്റോപ്പിന്റെ മുമ്പിലേ ഒരു തെരുവുവിളക്ക് ഇങ്ങനെ കത്തുക കെടുക കത്തുക കെടുക കത്തുക കെടുക ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ ആ കെട് ഓഫ് ആവുക, കെട് ഓഫ് ആവുക ഇങ്ങനെ അല്ലേ?
അത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് വിൽക്കുന്നോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാ.
എന്തിന്, എന്ത് കാര്യത്തിന്?
അത് ബാലെ ട്രൂപ്പിന്റെ ഫ്ലിക്കർ ലൈറ്റ് അടിച്ചു പോയേ, ഞങ്ങൾക്ക് കെട്ടിക്കഴിഞ്ഞ ഒരു ഉപകാരമുള്ളൂ.
ഏ ഇതാ അത് സർക്കാരിന് മുതലാണ്ടാ.
ആ അതെ,
നിങ്ങൾ തോന്നിയ മാതിരി കളിക്കാനല്ല, അതിന്റെ മുകളിൽ തൊട്ടാന്റെ കയ്യാൻ വെട്ടിക്കാളൂ നിങ്ങളതില്.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ തരികയാണെങ്കിൽ ഒരു സൗകര്യമായല്ലോ.
ഹലോ, ഇതാരാ ഇതാരാ ഇതാരാണ്?
നേരത്തെ വിളിച്ച ബാല്യക്കാരൻ തന്നെയാ.
അത് ശരി, രാജാവും പ്രജയൊക്കെ നിങ്ങൾ തന്നെയല്ലേ അഭിനയിക്കല്? അത് മനസ്സിലായി. ഹലോ, അത് ഇടാ എടുക്കാൻ പറ്റില്ല കേട്ടാ. ഓരോ ചെങ്ങ
അല്ല നിങ്ങൾ ബോസ്, നിങ്ങളൊന്ന് വരുമോ?
എടാ, ഞാൻ എന്നോട് പറഞ്ഞില്ല മോനെ, ഇവിടുന്ന് ഇപ്പൊ വരാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. ഇവിടെ നോക്ക്, ഇതാ വിലപിടിപ്പുള്ള കുറെ സാധനങ്ങളൊക്കെ കിടക്കുന്നത്. ഇതൊന്നും ഇവിടെ ഇട്ടേച്ച് പോകാൻ പറ്റില്ല.
അതൊക്കെ ഞാൻ നോക്കും.
ഇതൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ചു. ഇതെന്താ?
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു
ആ ഇവിടെ കുറെ ആൾക്കാർ വിളിക്കല്ലേ.
പത്ത് മിനിറ്റ് മുമ്പേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പത്ത് മിനിറ്റ് മുമ്പേ.
പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തുന്നും പറഞ്ഞു.
ആ മൂപ്പര്
ഉണ്ണി.
മൂപ്പരെ പേരൊക്കെ വലിയൊരു മനുഷ്യനിട്ട പേര് ഉണ്ണി.
അതിനെന്താണിപ്പത്?
അല്ലാതെന്താ നിങ്ങളിവിടെ കയ്യിൻ്റെ അവിടെ എന്താ?
പച്ച കുത്തിയതാ.
എന്നിട്ട് ചുവപ്പ് കളറാണല്ലോ പച്ച കുത്തിയിട്ട്.
എടോ, പച്ചാന്ന് പേരിലൊരു ഗുണ്ട വന്ന് കുത്തിയതാ, മനസ്സിലായോ? അല്ലാന്ന്.
മൂപ്പരിത് കുത്തിയതല്ലെങ്കിൽ തന്നെ കത്തി മൂർച്ചയാക്കാൻ തോന്നുന്നുണ്ട്.
കരണ്ട് പോയിട്ട് കരണ്ട് പോയിട്ട് നേരെ എത്രയായി?
ഞാൻ പറഞ്ഞില്ല ചേട്ടാ, ഇവിടെ കാറ്റടിച്ചാ കറണ്ട് പോകും. ഇത് കേരളാണല്ലോ.
കാറ്റടിച്ച കരണ്ട് എൻ്റെ കാറ്റ് ഞാനിപ്പോ തീർക്കും ഞാൻ. എടോ, ഞങ്ങളെ രഹസ്യ സങ്കേതത്തിൽ കരണ്ടില്ലെങ്കിൽ ഒരു കാര്യവും നടക്കൂല, മനസ്സിലായോ? എന്തൊക്കെ കാര്യങ്ങളിലാണ്.
നിങ്ങൾക്ക് എന്തൊക്കെ എത്ര വലിയ കാര്യങ്ങൾ ഇപ്പൊ അവിടെ?
ഞാൻ ആരാന്ന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല.
ഗുണ്ടയാ.
നിങ്ങളൊരു ഒരു കഷ്ണം കടലാസിൽ എഴുതി ഇവിടെ ഒട്ടിച്ചോളി.
ഗുണ്ടയാന്ന് പറഞ്ഞിട്ട് ഒരു വിശ്വാസമില്ലാത്ത മാതിരി ഇതാണ്.
എന്താ എന്താ പുറംചൊറിയുണ്ടോ?
ചെറിയല്ല, ഒരു മിനിറ്റ്
ഏ എന്താ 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 തപ്പി കളിക്കണ എന്താണ്?
കേടോ.
ഏ
ആ
ഇത് ഇതൊന്നും തന്നിട്ട് കാര്യമില്ല. ഇവിടെ കൈക്കൂലിനെ തന്നിട്ട് പോകാൻ പറ്റില്ല. നീ വാളൊക്കെ തന്നിട്ട് ആര് പോകാനാണ്?
ഇത് എനക്ക് തരാൻ വേണ്ടിയിട്ടല്ല, മനസ്സിലായ ഞാൻ ഗുണ്ടയാണെന്നുള്ളത്.
ഏ ഓഹോ, അത് ഇത് നിങ്ങൾ കൊണ്ടു നടക്കല്ലേ?
അപ്പൊ ഞങ്ങളുടെ രഹസ്യ സങ്കേതം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്.
ആ
അവിടെ കൈവെട്ടാനുള്ളവര്, കാല് വെട്ടാനുള്ളവര്, തല വെട്ടാനുള്ളവരൊക്കെ ഫോട്ടോ ഞാനിങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്തുവിടല്ലേ.
കോഴിപ്പീടി ഞങ്ങൾ നടത്തണേ അല്ലേ?
കാര കോഴിപ്പീടിയല്ലോ, കൊട്ടേഷനാണ്.
അപ്പൊ ഏ
അപ്പൊ ഓരോരുത്തരുടെ ഫോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ ഇപ്പൊ കൈ വെട്ടേണ്ടവന് പകരം തല വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനം പറയോ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
അതാ പറഞ്ഞ പത്ത് മിനിറ്റ് കൊണ്ട് കറണ്ട് റെഡിയാവണം.
ആ അല്ല, നിങ്ങൾ ഇത് നിൽക്കുക അങ്ങോട്ട് മാറ്റിക്കുക, അതിൻ്റെ മുകളിൽ നിന്ന്.
എന്തോ ഒരു തീരുമാനമാക്കണം.
അല്ല ഞാൻ പറഞ്ഞില്ലേ ഉണ്ണി, നിങ്ങളെ ശരിക്കുള്ള പേരെന്താ പറഞ്ഞേ?
ആ വടിവാളുണ്ണി.
വടിവാൾ നിങ്ങളെ തറവാട്ട് പേരാ?
എടോ, ഇത് കൊണ്ടു നടക്കുന്നതിനെ കൊണ്ട് ആൾക്കാർ ഇട്ടെന്നൊരു പേരാണ്, മനസ്സിലായോ?
ഓ അങ്ങനെ.
ആ തറവാട്ട് പേരോ?
അപ്പൊ അല്ല ഉണ്ണിയേട്ടാ,
പരിഹസിക്കുക.
നിങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക്.
ഇവനെന്താ
ഓൻ്റെ ഭാര്യ പ്രസവിക്കാൻ കിടക്കാൻ പോലെ.
ഇത് കഴിഞ്ഞിട്ട് മതി എൻ്റെ ഭാര്യേൻ്റെ പ്രശ്നം, മനസ്സിലായോ?
ആ ഞാൻ പോയാലും എടുക്കാൻ പറ്റുള്ളൂ എന്ന്.
എന്താ ഈ എന്താ പേരെടുക്കുന്ന ആളാ?
ആ അല്ല, ഞാൻ പോയി അവിടെ ലൈറ്റ് നന്നാക്കി കൊടുക്കണം.
ഇതിപ്പോ എന്താ ഒരു തീരുമാനമാക്ക്?
അല്ല എന്താ അറിയോ,
പത്ത് മിനിറ്റ്.
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ എവിടെയാ നിങ്ങളെ രഹസ്യ സങ്കേതം എവിടെയാ?
ആ അതിനടക്കട്ടെ, അത് പറഞ്ഞുതരില്ല, അത് പോലീസിനോട് പറഞ്ഞു കൊടുക്കാനല്ലേ. നിങ്ങൾ പോയി കണ്ടുപിടിച്ചിട്ട് വേണം നന്നാക്കാൻ. ആ അവൻ്റെ ഒരു ഐഡിയ നോക്ക്.
അല്ല അല്ല നിങ്ങളെ രഹസ്യ സങ്കേതം എവിടെയാന്നിപ്പോ ഞാനിപ്പോ എങ്ങനെ?
അത് പറഞ്ഞുതരാൻ പറ്റണോ? അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് വേണം നിങ്ങൾ ആക്കാന്ന് പറഞ്ഞല്ലേ.
ഏയ് അത് നമ്മൾ ചന്ദ്രൻ പണിക്കരെടുത്ത് പോയിട്ട് കബഡി നിരത്തിയാൽ മതി, എന്നാൽ മൂപ്പര സ്ഥലം പിടി കിട്ടും.
ആ ആ
അല്ല അപ്പൊ ഉണ്ണി ഉണ്ണേട്ടാ, ഞാൻ എന്നാൽ തൽക്കാലം ഞാൻ പാണ്ട് പോവാ.
ആ
നിങ്ങളെ രഹസ്യ സങ്കേതം എവിടെയാന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. ഇവിടെ കുറച്ച് വില പിടിപ്പുള്ള സാധനമൊക്കെ ഉണ്ടാക്കുന്ന ശ്രദ്ധിക്കണം. കെ എസ് ഇ ബി ഒന്ന് നോക്കണം നിങ്ങൾ.
ഇത് വിൽക്കുണ്ടോ?
ഏ ചെമ്പ് കമ്പിയാണ്, അതൊന്നും തുടരുത്. അതൊക്കെ വലിയ വിലയുള്ള സാധനങ്ങളാ.
അതുകൊണ്ട് തന്നെയാ ചോദിച്ചത് വിൽക്കുണ്ടോന്ന്. കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടുമല്ലോ.
ആ അതൊന്നും കൊടുക്കാനുള്ളതല്ലാന്ന്. ഇതൊക്കെ എന്താ വെച്ചാലേ സർക്കാരിൻ്റെ കയ്യിൽ കണക്കുള്ള
എന്നാലേ ഈ പഴയ ക്യാമറയോ
ക്യാമറ, അത് മീറ്റർ ബോർഡാന്ന്.
ആണ്.
ആ
ഈ ഫീസ് എന്തായാലും ഞാൻ കൊണ്ടുപോകും.
ഏ ഇതെന്തിനാ ഫീസ് എന്തിനാ നിങ്ങൾക്ക്?
പെങ്ങളെ കുട്ടീൻ്റെ ഫീസ് അടച്ചില്ല, അപ്പൊ ഇതെന്തായാലും കൊണ്ടുപോയി കഴിഞ്ഞ ഒരു കാര്യമാണ്. ഏ
നിങ്ങൾ എൻ്റെ ഫീസ് ഊരരുത് കേട്ടോ. ഞാനേ
കരണ്ട് ശരിയാക്കി തരാൻ പറഞ്ഞ.
അല്ല ഞാൻ
ബോസേ ഒന്നും ചെയ്യില്ല.
ഏ ആ പോയിട്ട് വാ.
എന്നാ പിന്നെ ഞാൻ ഒന്ന് പോയിട്ട് വരാം.
ആ
ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ.
നിങ്ങളാ
അല്ല, ഇവിടെ ഇപ്പൊ എന്താ പണി?
ഏ അല്ല മേലിറങ്ങി ഒരു പണിയും ചെയ്യണ്ട, ഇടയ്ക്കിൽ ഫോൺ വരും, അപ്പം നിങ്ങളാക്കൊന്ന് എടുത്താൽ മതി.
മേലിറങ്ങിയിട്ടുള്ള ഒരു പണിക്ക് എനിക്ക് പറ്റില്ല. ആ ഫോണെടുത്താൽ മാത്രം
നോക്കി, ഞാനൊരു കോള് ചെയ്തോട്ടെ ഹോസ്പിറ്റലിലേക്ക്, ഒരു കോള് ചെയ്തോട്ടെ.
ഏ ഇതെന്താണ്ടത് എസ് ടി ഡി ബൂത്തോ?
ഒരു ലോക്കലാണ്.
ആ ഈ വിളിക്കുമ്പോൾ ലോക്കലായിരിക്കും, ഉറപ്പാണത്. ഓരോ ചെങ്ങായിമാർ ഉള്ള ആൾക്കാർ മുഴുവൻ പണി ലീവാക്കി ബാക്കി.
ആ ഹലോ, ആ മാമാ, ഏയ് ഞാനങ്ങോട്ട് വരൂല. ഇല്ലല്ല, കെ സി ബിയിലെ മൂപ്പര് അങ്ങോട്ട് വരൂ. എനിക്കിപ്പോൾ എന്തായാലും ലേബർ റൂമിൽ കയറാൻ പറ്റൂലല്ലോ. മൂപ്പര് ലൈറ്റ് ശരിയാക്കി പോവും. ആ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഞാൻ വെക്കട്ടെ, നമ്പർ പറഞ്ഞോണ്ടാ, സേവ് ചെയ്ത് വെച്ചാളാട്ടാ. വേറെ കൊണ്ട് വിളിക്കരുത്, ഇതിലേക്ക് തന്നെ വിളിക്കണോ അതിനാ? ആയിക്കോട്ടെ, ഓക്കെ. ആ
ഇതെന്താണ് എൻ്റെ പൊരയോ?
അല്ല, ഞാൻ ഇവിടെ നിങ്ങൾ അങ്ങോട്ട് പോവുകയാണല്ലോ.
ഇങ്ങോട്ട് ഇവിടെ അല്ലാൻ തന്നെ ഓരോരുത്തർ വിളിച്ചോണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുടുംബക്കാരും കൂടെ ഇങ്ങോട്ട് വിളിക്കുക.
ഓ അതല്ല,
വേഗം.
ഞാൻ പോയിട്ട് കണ്ടുപിടിക്കാം.
ആ
ഡേ ഒന്ന് ശ്രദ്ധിക്കണേ കേട്ടോ.
ആ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കണേ. ആ
എന്താ പണി?
പ്രത്യേകിച്ച് അങ്ങനെ പണിയൊന്നുമില്ല, പെണ്ണുങ്ങൾ ഹോസ്പിറ്റലിലാണ്.
അതന്നെയാ പണി.
ആ, ആ, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നല്ലൊരു പണി പറഞ്ഞേ.
എന്താ?
ഗുണ്ടയാവുന്നോ?
മാസത്തിൽ എന്ത് കിട്ടും?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഓരോ വർക്കിനനുസരിച്ചാ.
ഏ
ആൾക്കാരെ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാലോ, വലിയ മെനക്കെടൊന്നുമില്ലല്ലോ. ഗുണ്ട ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ നടന്നാൽ.
ആ ആ ആ എടുത്തോളൂ.
ആ ഹലോ.
ഹലോ.
ആ
ആ മാമനാടാ, രാമചന്ദ്ര മാമനാണ്.
ആ പറ. ആ പറഞ്ഞോളൂ.
എനിക്കുള്ള
പിന്നെ ഓപ്പറേഷൻ വേണ്ടി വരും.
ആ ഓപ്പറേഷൻ ഏറ്റെടുക്കാം. എവിടെ വെച്ചാണ്, എപ്പോഴാണ്, എന്താണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞാൽ മതി.
ലേബർ ലേബർ റൂമിൽ ലേബർ റൂമിലാണ് ഓപ്പറേഷൻ.
ലേബർ റൂമിലല്ല, ഹോസ്പിറ്റലിന്റെ പുറകിൽ നിന്നാണെങ്കിലും നമ്മൾ കാര്യങ്ങൾ ഏറ്റെടുക്കും.
എനിക്കുള്ളതാണ്.
പറഞ്ഞോ, എവിടെ വെച്ച്, ആരാണ് കക്ഷി, എപ്പോഴാണ്, എങ്ങനെയാണ്?
പിന്നെ ബ്ലഡ് വേണ്ടി വരും. ബ്ലഡ് ബ്ലഡ്
ബ്ലഡ് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം വാളിന്റെ മുകളിൽ പുരട്ടി നിങ്ങളെ കൊണ്ടേ കാണിക്കും. തൃപ്തിയായി കഴിഞ്ഞാൽ മാത്രം പൈസ മുഴുവൻ തന്നാൽ മതി.
ഏ
പറഞ്ഞോ പറഞ്ഞോ, ബാക്കി പറ.
അല്ല,
വെള്ളം എന്തൊക്കെയാ പറയാ? എടാ വെള്ളമുണ്ട് വേണം, വെള്ളമുണ്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ടിൽ പൊതിഞ്ഞു കൊണ്ടുവരണോ എന്നുള്ള കാര്യം ഞങ്ങൾ തീരുമാനിക്കും. ചിലപ്പോൾ കയ്യും കാലൊക്കെ വേറെ വേറെ കിടക്കില്ലേ, വെള്ളമുണ്ടാവണമെന്നില്ല.
ഏയ്
എനിക്കുള്ളതാണ്.
ചോന്ന തുണിയായാ പോരെ.
ഷാജിന്റെ ഭാര്യ. എടാ ഷാ
ഷാജിന്റെ ഭാര്യ എന്നല്ല, ലോകത്തിലേത് പെണ്ണുങ്ങളെ കൊട്ടേഷനും നമ്മൾ ഏറ്റെടുക്കും. ധൈര്യമായിട്ട് പറഞ്ഞോ.
ഏ
വേളെന്തൊക്കെയാ പറയണേ? എടാ ഷാജിയെ.
അഡ്വാൻസുമായിട്ട് വന്നാൽ മതി, അഡ്വാൻസുമായിട്ട് വന്നാൽ മതി.
അത് അതെനി ആ ആ ആ അതെനിക്കുള്ള ഫോണതിന്
ഏത്
ഈ ഫോണ്.
അങ്ങനെയാ?
ആ
അന്നെ ഇങ്ങോട്ടാ വിളിക്കുക?
ആ ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞല്ലേ.
അത് ശരി, നോക്കണ്ട.
നിങ്ങളെന്തൊരാളാണ്?
ആ ആ
ആ
ആ ആ
ഹലോ. ആ രാമചന്ദ്ര മാമനാണടാ.
ആ ആ
ആ എടാ ഹലോ, ഷാജിയാണോ?
ആ മാമാ, ആ ഞാൻ ഷാജിയാണ്.
ആ ഷാജിയേ, ദൈവത്തിന്റെ കൃപ കൊണ്ട് തള്ളയും കുട്ടിയും വേറെ വേറെ ആയടാ.
ഓ ആമോ ആണോ?
ആ സന്തോഷായി കേട്ടോ.
ഓ
കുട്ടി അന്ന മുറിച്ച മുറിയാണടാ.
അതങ്ങനെ തന്നെയാവും മാമ.
എന്റെ എല്ലാ കള്ളലക്ഷണവും കിട്ടിയിരിക്കണ്.
ഏ ആണോ?
ആ പിന്നെ ഇവിടേക്ക് പറഞ്ഞയച്ച ആളൊന്നും എത്തിയില്ലല്ലോ.
ഓ
കെ എസ് എഫ് ഇക്ക് ഇവിടുത്തെ ആള് അല്ലേ?
അല്ല, മൂപ്പരാടെ അങ്ങോട്ടാണല്ലോ വന്നേ.
ഇവിടെ വന്നില്ല. ഇവിടെ ഇപ്പൊ ഡോക്ടർ പെട്രോമാക്സ് കത്തിച്ചിട്ടാ പ്രസവം എടുക്കണത്.
ആ പെട്രോൾ മാക്സോ?
ആ ഞാൻ എനിക്കിവിടെ പണി കിട്ടിയല്ലോ.
ഇതിപ്പോ ആരാ പിടിച്ചു കൊടുക്കണേ? എന്ത് ആശുപത്രിയിലോ?
ഞാൻ ഇപ്പൊ ഇവിടെ ലൈറ്റ് ബോയിയാ. ആ പെട്രോമാക്സ് പിടിച്ചു കൊടുക്ക. ആ ഇനി എൻ്റെ ഭാര്യേൻ്റെ കഴിഞ്ഞ് വടക്കുമാട്ട സുമതീൻ്റെ പ്രസവമുണ്ട്, അതിനിപ്പോൾ ലൈറ്റ് അടിക്കാൻ പോവാ ഞാൻ.
ആണോ?
ആ എൻ്റെ ഒരു കയ്യിൽ കുത്തി ഒരു കയ്യിൽ പെട്രോമാക്സാ.
നന്നായി. മാ അങ്ങനെ മാമനൊരു ജോലിയായല്ലോ.
ആ പിന്നെ ബതാ കുട്ടിക്ക് അല്ല എൻ്റെ ഒരു സൗണ്ടൊക്കെ കേക്കണ്ടേ?
ആ ആ
ആ എന്തെങ്കിലും ഒരു പാട്ടൊക്കെ പാടി കൊടുക്കുക. അതാ അതാ കുട്ടിട്ടാ.
ആ മാമ, എനിക്ക് പാട്ടറിയാലോ. എനിക്ക്
അച്ഛ അച്ഛ.
ബോസ്, അങ്ങക്ക് പാട്ടറിയോ? ഒരു പാട്ട് പാടിക്കൊടുക്ക കൊച്ചിന്.
എടാ എന്തെങ്കിലും ഒരു ഒച്ച ഉണ്ടാക്കി
ആ
ഞാനോ?
കൊടുക്കടാ.
എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് കൊടുക്ക.
ഏ ഹലോ.
ഒരു പാട്ട് പാടിക്കൊടുക്ക.
ആ ഹലോ
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള
ഹലോ. ഏ ഹലോ.
കുട്ടി പേടിച്ചോ?
താമര
കുട്ടി പേടിച്ചോ ബോസേ?
ഏ ഹലോ ഹലോ,
പൂവോ. ഓമാന തിങ്.
എടാ ഷാജിയെ, താരാട്ട് പാടാൻ പറഞ്ഞിട്ട് ഇടിവെട്ടിന്റെ സൗണ്ടാണ്ടാ കേൾപ്പിച്ചു കൊടുക്കണ കുട്ടിക്ക്.
ആ ഓ
ഏ, അത് പേടിച്ച് അരണ്ടിച്ച് പോയിണ്ടാവും.
ബോസ് പാടിയതാണ്.
വെച്ച് പോർന്ന്.
ആണാ?
ആ ആ വേഗം പോര്.
ഞാൻ പെട്ടെന്ന് വരട്ടെ മാമാ.
ആ
ആയിക്കോട്ടെ. ഓ സന്തോഷായി.
നല്ലൊരു സുഖമുണ്ടായിരുന്നു പാട്ട്.
ഇവിടുത്തെ മെയിൻ ആളാരാ?
മെയിനാണ് ഞാനാണ്
ഏ,
ഞാനാണ് ഞാനാണോ ഇവിടുന്ന് പോകുന്ന ആൾ എന്നോടാണ് കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞത്.
ഞാനാണ് മെയിൻ. ഞാനല്ലേ ഫസ്റ്റ് വന്നത്?
ഞാനാണ് ഇവിടുത്തെ മെയിൻ.
അതല്ല, ഫസ്റ്റ് ഞാനാണ് ഇവിടെ വന്നത്.
ഞാനാണ് മെയിൻ.
നിങ്ങൾ ആ തീരുമാനം എടുക്കണോ?
അല്ല, ഞാനാണ്.
ഞാനല്ലടോ മെയിൻ.
ഞങ്ങൾ തന്നെയാണ് മെയിന്.
ആ, ഞാനാണ് മെയിൻ.
ഇയാൾ മെയിൻ
അതെ.
ആ ആ ആ ആ കൊടുക്ക്, ചവിട്ട്, വെട്ടിക്കള വെട്ടിക്കള. ആ
ഏതാ വകുപ്പ് എന്ന് പറഞ്ഞില്ല.
ഏതാ വകുപ്പെന്നോ?
ആ
എടാ, എപ്പ കറണ്ട് പോയാൽ ഞങ്ങൾ ക്ഷമിക്കും.
ആ
അർജന്റീനയും ബ്രസീലുള്ള ഫുട്ബോളിന്റെ സമയത്ത് കറണ്ട് പോയാൽ ഞങ്ങൾ ക്ഷമിക്കൂല, മനസ്സിലായിക്കോ?
ഏയ് വടിവാള് കേട്ടാ.
ഈ മെയിൻ ആവണോ?
അല്ല, നിങ്ങൾ തന്നെയാ മെയിന്. ഇപ്പൊ എങ്ങനെയുണ്ട്? എല്ലാത്തിനും അങ്ങനെ കയറി തല വെക്കരുത് കേട്ടോ. ആ വരുന്നുണ്ടല്ലോ ബോസ് ഇവിടുത്തെ.
ആ.
ആ എന്തൊക്കെയാ? ശരിയായോ?
ശരി,
ശരിയായോ?
ഒളിസങ്കേതത്തിലല്ലേ?
ആ
എടാ ആരാണ്ടാ അവിടെ മെയിൻ ഓഫാക്കി?
ഏ
മെയിൻ സ്വിച്ച് ഓഫാക്കി ആരാന്ന് അല്ലേ?
അത് ഞാനാണ്. അതല്ല, ലോക്കൽ ചാനലില് അടിയിൽ ഇങ്ങനെ സ്ക്രോളിങ് പോകുന്നുണ്ട്.
മെയിൻ സ്വിച്ച് ഓഫ് ഓണാക്കിയിട്ട് ആ
ഇടിമിന്നൽ സമയത്ത് മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിടുന്നത് നല്ലതായിരിക്കുന്നു.
ആ
അത് കണ്ടിട്ട് ഇന്നലെ ഇടിമിന്നലുള്ള സമയത്ത് ഞാൻ ഓഫ് ആക്കിയിട്ടതാ.
ആണതല്ലേ? അതെ, ഉണ്ണി വടിവാളില്ലേ ഉണ്ണിയേട്ടാ, ഒരു കാര്യം മനസ്സിലാക്കണം.
ആ ആ ഏ.
മെയിൻ സ്വിച്ച് ഓൺ ആക്കിയിട്ട് സ്വിച്ച് ഇട്ടാലേ ലൈറ്റ് കത്തുള്ളൂ. ട്ടാ, മനസ്സിലായിക്കണ മനസ്സിലായിക്കണ? ഓടാ അവിടുന്ന്. എന്താ വേണ്ടേ?
പ്രസവിച്ച്.
ഏ ആണോ?
ആ ആ.
നന്നായി. പുറത്ത് ഇറങ്ങിപ്പോയില്ലേ? ഗുണ്ടയാണ് പോലെ വലിയ തണ്ടും തടിയുണ്ടാവും. ലോകത്തുള്ള എല്ലാ ഗുണ്ടകൾക്കും ഒരു പ്രശ്നമുണ്ട്, പത്ത് പൈസേന്റെ വിവരം ഉണ്ടാവില്ല.